ഇന്ന് നമ്മൾ ഒരുപാട് ദുഃഖത്തോടെയും ഉണരലോടെയും കൂടി ഒരു വലിയ സത്യം നേരിൽ കാണുകയാണ്. നമ്മുടെ സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും ഒരിനം അനാഥമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ അപകടം നമ്മെ ഞെട്ടിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. എത്ര ജീവൻ എളുപ്പത്തിൽ രക്ഷിക്കാമായിരുന്നു എങ്കിൽ വേണ്ടത്ര സൗകര്യങ്ങളും സുരക്ഷയും ഉണ്ടായിരുന്നെങ്കിൽ. എല്ലാ ആശുപത്രികളിലും നല്ല സൗകര്യങ്ങൾ ഉള്ളപ്പോൾ സർക്കാരിൻ്റെ കീഴിൽ നടക്കുന്ന അത്രയും വലിയ സ്ഥാപനങ്ങളിൽ രോഗികൾക്ക് തക്ക സമയത്തിൽ ചികിത്സ ലഭിക്കാതെ പോകുന്നത് നമ്മൾ എങ്ങനെ സഹിക്കണം? ഡോക്ടർമാരും നഴ്സുമാരും ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുമ്പോഴും അവരുടെ കയ്യിൽ കഴിയാത്തത് എന്തിനാണ്? കാരണം ആരോഗ്യവകുപ്പിൻ്റെ പൂർണ്ണ വെളിച്ചമില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, അവഗണനയും അശ്രദ്ധയും. മെഡിക്കൽ കോളേജുകൾ ഗവേഷണത്തിനും സേവനത്തിനും ഒപ്പം ശിക്ഷണത്തിനും മാതൃകയാവേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് അവ അവഗണിക്കപ്പെടുന്ന അടുക്കളകളായി മാറിക്കൊണ്ടിരിക്കുന്നു. മെഡിക്കൽ വിദ്യാർത്ഥികൾ കഷ്ടപ്പെടുന്നു. രോഗികൾ അഭയം തേടി മറ്റേതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലേക്ക് ഓടുന്നു. ഇത് മാറ്റണം. നമ്മുടെ ആരോഗ്യവകുപ്പ് പ്രാഥമികം ആക്കപ്പെടണം. സർക്കാർ ആശുപത്രികൾ ആധുനിക രീതിയിൽ നവീകരിക്കപ്പെടണം. ജീവനുള്ള എല്ലാ മലയാളിയുടെയും ആഗ്രഹം ആവശ്യവും.